ഈ വർഷം അങ്ങയുടെ കരിമുണ്ട കൃഷിയിടത്തിലേക്ക് വരുമ്പോൾ വേണ്ടത്ര കാഫലം കുരുമുളക് കൊടികൾക്ക് കാണുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, അത് കാലാവസ്ഥയുടെ ഒരു വ്യതിയാനമാണ്. ഇത് എനിക്ക് തന്നെ അല്ല, എല്ലാ മേഖലയിലും എൻ്റെ തോട്ടത്തിലൊന്നും ഒരു ഇതില്ല. ഇതും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ കാലാവസ്ഥ, നമ്മളെല്ലാം കൃഷിക്കാർ കാലാവസ്ഥ ഡിപ്പെൻഡ് ചെയ്താണല്ലോ നിൽക്കുന്നത്. ആ കാലാവസ്ഥ അനുയോജ്യമാണെങ്കിൽ വളരെ നമുക്ക് ലാഭകരമായിട്ട് പോകാം, അനുയോജ്യമല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് അതുപോലെ വേറെ. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് മുഴുവൻ അനുസാരം ശ്രദ്ധിച്ചു, ഞാൻ മുഴുവൻ ജാതി വെച്ച് കഴിഞ്ഞു, മുപ്പടിക്ക് ജാതി കയറ്റി വെച്ച് കഴിഞ്ഞു.
ഓ, അത് ശരി, അത് ശരി.
ആ ഉണ്ടോ ആ കരുതലാണ് ഒരു ആ ആ
ആ, കാരണം ഭാവിയിലേക്കുള്ളൊരു കരുതലെന്നുള്ള നിലയ്ക്ക് ഇതാണ് ഇതാണ് എല്ലാ കർഷകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയിട്ടാണ്. നമുക്ക് കുരുമുളകിനെ അതി ദീർഘകാലം ആശ്രയിക്കാൻ പറ്റില്ല, പക്ഷേ ഇത് നമുക്ക് ദീർഘകാല വിളയായിട്ട് ആ ആശ്രയിക്കാൻ പറ്റും.
അത് കാലം നമുക്ക് നൂറ് വർഷം എന്നൊക്കെ പറയുന്നു. എന്നായാലും നമുക്ക് നാൽപ്പതും അമ്പതും വർഷമായ ജാതി നിൽപ്പുണ്ട്, ഒരു കുഴപ്പമില്ല.
ഞാൻ ഇടുക്കിയിലെ രാജമുടിയിൽ നോബിൾ സാറിൻ്റെ അടുത്താണ്. കുരുമുളകിന് ഈ വർഷം എങ്ങനെയാണ്, നല്ല അനുകൂലമായ കാലാവസ്ഥയായിരുന്നു?
ഇല്ല, കുരുമുളക് തീർത്തും വിരുദ്ധമായ കാലാവസ്ഥയാണ്. കാലാവസ്ഥ നമുക്കൊരു വളപ്ര വളപ്രയോജനമല്ല, മരുന്ന് പ്രയോജനമൊന്നും ഒരു സമയവും കിട്ടിയില്ല. അപ്പം
ഞാൻ കഴിഞ്ഞ വർഷം ഈ കൃഷിയിടത്തിലേക്ക് വന്നപ്പോൾ കുരുമുളകെല്ലാം നല്ലതുപോലെ കായ്ച്ചു നിൽക്കുന്നുണ്ടായിരുന്നു.
ആ
ഇതിപ്പോൾ എല്ലാം തളുത്തതുപോലെ ഇങ്ങനെ നിൽക്കുന്നു.
ഇപ്പം ഇത് തളുത്ത് വരുന്നു. രണ്ടാമത് ഒരൊറ്റ കായ് ഏതെങ്കിലും ഒരു കൊടിയാലൊരു കായുണ്ടോ എന്ന് നോക്കി.
ആ, അതെന്താ അങ്ങനെ സംഭവിച്ച?
ഏ സംഭവ എനിക്ക് തന്നെയല്ല, കംപ്ലീറ്റ് ഈ ഞാൻ അന്വേഷിക്കുന്ന കുരുമുളക് കൃഷിക്കാരുടെ അടുത്തൊന്നും ഒരു ഒരിടത്ത് ഒരു ഒരു തിരി വീണിട്ടില്ല.
കാലാവസ്ഥ മാറ്റമാണോ? ആ,
മനസ്സിലായോ?
അത് കാലാവസ്ഥ അനുകൂലമല്ലായിരുന്നു, തുടർച്ചയായിട്ടുള്ള മഴ
ആ കാലാവസ്ഥ അനുകൂലം, അതായത് നമുക്ക് തുരിശടിക്കാൻ പോലും ആ വലിയ മഴ സമയത്ത് ജൂലൈ ഓഗസ്റ്റ് സമയത്ത് നമുക്ക് ഒരു ഒരു ദിവസം മരുന്നടിക്കാൻ പറ്റിയ ഒരു കാലാവസ്ഥ കിട്ടിയില്ല. ഏലത്തിനൊക്കെ ആണെങ്കിൽ ഇത്ര അങ്ങോട്ട് അടിച്ചു വിടാം. ഇതങ്ങനെയല്ല, ഇതാ തോർന്നാൽ മാത്രമേ നമുക്ക് അടിച്ചു വിടാൻ പറ്റുള്ളൂ. അത് അങ്ങനെ അടിച്ചു വിടാൻ പറ്റാത്തതിൻ്റെ ഒരു ക്ഷീണം, കുറേ കേടും സംഭവിച്ചു. എന്നാൽ ഇപ്പോൾ തിരിയില്ലാത്ത പിന്നെ നമ്മൾക്ക് ഇത് കായുണ്ടെങ്കിലേ നമുക്കൊരു ചൂടുള്ളൂ, അറിയോ? അത് മടി പിടിച്ചു എന്നുള്ളത് വേറൊരു വസ്തുതയാണ്.
കാരണം വേണ്ടത്ര ആദായം
ആ ഒന്നും ഒരു ഇതിൽ ഏതെങ്കിലും ഒരു കൊടിയിൽ ഇവിടെ കാ നിൽക്കുന്നു നോക്കി, ഒരൊറ്റ എണ്ണത്തിൽ ഒരു കാ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല.
വളരെ കുറച്ച് മാത്രം.
ആ വളരെ കുറച്ച് മാത്രം.
ഇതെല്ലാം നിറച്ച് കായുണ്ടായിരുന്ന കുരുമുളക് കൊടികളാണ്.
ആ അതെ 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 അതെ, ഇത് മുഴുവൻ കരിമുണ്ടയാണ്.
ഇതെല്ലാം ഏതിനമാണ്? കരിമുണ്ടയാണ്.
ആ യെസ് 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 യെസ്.
അങ്ങ് കരിമുണ്ട കൃഷിയെ സ്നേഹിക്കുന്ന ഒരാളാണ് അല്ലേ? ഇതൊക്കെ എത്ര എത്ര വർഷമായി കുരുമുളക് കൊടികളാ?
ആ ഇപ്പോൾ ഇത് എട്ട് വർഷം.
എട്ട് വർഷം.
ആ
ഈ ഒന്നരയിടമാണ് ഈ കുരുമുളക് കായ്ക്കുള്ളത് ആണോ?
അല്ലല്ലല്ല, ഇതെല്ലാ വർഷവും കഴിക്കും. ആ ഈ വർഷം സാറേ ഇവിടെ നിന്നല്ല, ഇപ്പം ഈ പതിക്കാട്ടുകാരോട് ചോദിച്ചു നോക്കി, അവരിവിടുത്തെ വലിയൊരു കൃഷിക്കാരാണ് പതിക്കാട്ട്.
പക്ഷെ ഈ വർഷം ആ ആ ആ ആ
അവരെല്ലാവരും തോപ്രാംകുടി മേഖലയിൽ പോയി ചോദിച്ചു നോക്കി, ഒരിടത്തും കായില്ലെന്നേ.
ആ
ഒരു തിരി രണ്ട് തിരി എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നിറഞ്ഞ് കായ്ച്ചു നിന്നാ.
ആ ഇപ്പം അങ്ങ് ഈ ഉയരമുള്ള കുരുമുളക് കൊടികളെ കെട്ടി വെച്ചിട്ടുണ്ടല്ലേ?
ആ വള്ളി കെട്ടിട്ടുണ്ട്.
ഇതേപോലെ വള്ളിയിട്ട് കെട്ടിയിട്ടുണ്ട്.
അത് അതാണ് ഞാൻ പയ്യാനി കൃഷിയിലേക്ക് തിരിയാനുള്ള എൻ്റെ കാര്യം. അത് തന്നെയാണ്.
ഇപ്പം അങ്ങ് പയ്യാനിയിലേക്ക് തിരിഞ്ഞു അല്ലേ?
ആ ആ
അതായത് കുരുമുളകിന് താങ്ങുമരം ഈ പറഞ്ഞ കൊന്നയോ അല്ലെങ്കിൽ ഈ മുരുക്കോ അല്ല, പറ്റില്ല എന്നുള്ള ഒരു
പറ്റി പറ്റില്ല എന്നുള്ള നമുക്ക് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പയ്യാനിയിലേക്ക് തിരിഞ്ഞ്.
ആ
പയ്യാനിയുടെ ചുവട് ഇളക്കുകയല്ല, ഇതിൻ്റെ ചുവട് ഇളക്കും.
ആ
രണ്ട്, ഇത് ചടേന്ന് ഇത് അങ്ങോട്ട് എരമ്പാവും.
ഓ ശരി ശരി.
അതൊക്കെ ഈ കാലാവസ്ഥയിലെ ഹ്യൂമിഡിറ്റി കൂട്ടാനുള്ള അവസ്ഥ ഉണ്ടാക്കി കൊടുക്കുക.
ആ പയ്യാനിയുടെ ഒരു റിസൾട്ട് ഇപ്പം അങ്ങ് എത്ര വർഷമായിട്ട് പയ്യാനിയിൽ കുരുമുളക് പടർത്തുന്നു?
മനസ്സിലായോ? പയ്യാനിയിലിപ്പോൾ നമ്മൾ മൂന്നാം വർഷത്തിലേക്ക് കയറിയില്ലേ?
കയറി, ഒരു പ്രശ്നമില്ല,
ആ, ഒരു പ്രശ്നവുമില്ല, നിലവിൽ പ്രശ്നമില്ല. അത് ഞാൻ പറഞ്ഞു, മറ്റേത് മലവേമ്പ് നമുക്ക് ദൂഷ്യമാന്ന് പറഞ്ഞു. ആ ദൂഷ്യമാണ്, പയ്യാനിക്ക് യാതൊരു കുഴപ്പവും കാണുന്നില്ല.
കുഴപ്പമില്ല.
ആ
അപ്പം അങ്ങ് പല മുരുക്ക് പരീക്ഷിച്ചിട്ടുണ്ട്, കൊന്ന പരീക്ഷിച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ മലവേപ്പ് പരീക്ഷിച്ചു.
ആ കൊന്ന പരീക്ഷിച്ചു വെച്ചു പയ്യാനിയിലേക്ക്.
ഇപ്പോഴാണ് ഒടുവിൽ പയ്യാനിയിലേക്ക് എത്തി നിൽക്കുന്നത്.
ഇത് ഇപ്പം നമ്മൾ ആൾക്കാർ വന്ന് ഒത്തിരി ആൾക്കാർ നമ്മുടെ തോട്ടം കാണാൻ വരുന്നുണ്ട്. ഇത് കൃഷി കാണാനല്ല, അതിനകത്ത് പയ്യാനി കാണാൻ വരുന്നുണ്ട്.
ആ ഇനി മറ്റൊരു കാര്യമുള്ളത്, ഈ കരിമുണ്ട കൃഷി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കരിമുണ്ട ഇപ്പോൾ പന്നിയൂർ ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലോ കുരുമുളക്.
ഉണ്ട് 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 ഉണ്ട്.
ഇപ്പോൾ വിജയ് ഉൾപ്പെടെയുള്ള കൂമ്പുകൾ ഉൾപ്പെടെയുള്ള.
അല്ല, പുതിയ രീതിയിലുള്ള കൂമ്പുക്കന വരുന്നുണ്ട്.
അതെ,
എനിക്ക് ഞാനിപ്പോൾ പയ്യാൻ ഈ കരിമുണ്ടേക്കാൾ ഇഷ്ടപ്പെടുന്ന കൂമ്പുക്കനാണ് കേട്ടോ.
ആ ആ
കൃഷിയിലേക്ക് വന്നു കഴിഞ്ഞപ്പം അത് ഞാൻ നമുക്ക് മുകളിൽ ചെല്ലുമ്പോൾ കൂമ്പുക്കനെ കാണിച്ചു തരാം.
ഉവ്വ.
അത് നമുക്ക് ഇതിലും തൂക്കമുണ്ട്, ദൃഢതയുണ്ട് കരിമുണ്ടേക്കാളിൽ. കരിമുണ്ടയുടെ പകുതി കേടേ ഉള്ളതിന്.
എട്ട് വർഷം പൂർത്തിയായ കുരുമുളക് കൊടികളാണ് ഇവിടെ നിൽക്കുന്നത്. ചില കൊടികളൊക്കെ വല്ലാതെ മെലിഞ്ഞു പോയിട്ടുണ്ട്, ചിലതിനെല്ലാം രോഗം ബാധിച്ചിട്ടുണ്ട്.
ആ അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്രാവശ്യം നമ്മൾ ജൂലൈ ഓഗസ്റ്റ് മാസം കൊടുക്കുന്ന തുരിശ് ജൂലൈ കൊടുക്കാൻ നമുക്ക് പറ്റിയില്ല.
ആ മഴ കാരണം പറ്റിയില്ല.
മഴ അങ്ങനെ മഴ കാരണം പറ്റിയില്ല. രണ്ട് കാ കുറവായതുകൊണ്ട് നമ്മളത്ര ശ്രദ്ധിച്ചില്ല.
ആ ഈ തുരിശ് വർഷത്തിൽ എത്ര തവണ അടിക്കണം?
ഞാൻ രണ്ട് പ്രാവശ്യം അടിക്കും, രണ്ട് പ്രാവശ്യം അടിക്കും.
ആ അതായത് മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ്
ആ ആരംഭിക്കുന്ന മുമ്പ് ഇപ്രാവശ്യം അടിച്ചില്ല, അതാ പറ്റിയത്.
അടിച്ചില്ല. അത് ശരി, അത് ശരി,
അത് കായില്ലാത്തതുകൊണ്ട് അടിച്ചില്ല. ഇവിടെ നമ്മൾ ഈ തോട്ടത്തിട്ടുണ്ട്, മുകളിൽ നമ്മൾ ഒറ്റ പ്രാവശ്യം അടിച്ചു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അടിച്ചില്ല, ഇപ്രാവശ്യം അടിച്ചു.
അടിച്ചത് അത് ശരി.
ആ
ആ വേറെ എന്തൊക്കെ പരിപാലനം അങ്ങ് കൊടുക്കുന്നത്?
അപ്പോൾ നമ്മൾ വളം ചെയ്യും. ഇപ്രാവശ്യം വളം ചെയ്തില്ല.
ആ
വളം ചെയ്യാൻ ചെയ്യില്ല, ഇപ്പോൾ ഉടനെ ചെയ്യണം. വളം എന്തെങ്കിലും കൊടുക്കണം. സാധാരണ നമ്മൾ ഈ ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ കൂടെ മിക്സ് ചെയ്ത് ഇടും. ഇനിയിപ്പോൾ പിണ്ണാക്ക് എന്തെങ്കിലുമൊക്കെ എന്ത് ഈ നാലും അഞ്ചും കൂടിയ പിണ്ണാക്കുകളുണ്ടെന്ന് പറഞ്ഞു, അതൊക്കെ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കണം എന്നുണ്ട്.
ഈ കരിമുണ്ടയ്ക്ക് എത്ര നാൾ കഴിയുമ്പോൾ ആദായം കിട്ടി തുടങ്ങും? നമ്മൾ തൈ വെച്ചാൽ ആദായം കിട്ടും.
കരിമുണ്ട നമുക്കൊരു മൂന്നാം വർഷം ആദായം കിട്ടും. ആ കിട്ടി തുടങ്ങുന്നത്.
ആ
കുമ്പുങ്ങനൊക്കെ രണ്ടാം വർഷം കിട്ടാൻ തുടങ്ങും. മനസ്സിലായി? അതാണ് കുമ്പുങ്ങനും കരിമുണ്ടയായിട്ടുള്ള വ്യത്യാസം വ്യത്യാസം.
തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോൾ കാലാകാലങ്ങളിൽ കുരുമുളകിന് ആയുസ് കുറയുന്നു. കുരുമുളക് കൊടിയുടെ ഒരു ആയുർദൈർഘ്യം എന്ന് പറഞ്ഞാൽ എത്രയാണെന്നാണ് അങ്ങയുടെ ഒരു വിചാരം?
കുരുമുളകിലെ അത് കേട് വന്നാൽ അതങ്ങോട്ട് പോകും. കേട് വന്നില്ലെങ്കിൽ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഷെയ്ക്കും ചെയ്യാതെ ഈ നമ്മൾ പറഞ്ഞ പയ്യാനിയിലാണെങ്കിൽ ഒരു അനക്കമില്ല, മരത്തെ നിൽക്കുന്ന രീതിയിൽ അവൻ നിൽക്കുന്നതുകൊണ്ട് നമുക്ക്
അതായത് ഇപ്പം അങ്ങ് പറയുന്നത് ചോടിളകുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ രോഗബാധ ഉണ്ടാവാനുള്ള ഒരു കാര്യം.
ആ രോഗബാധ കയറുന്ന മറ്റൊന്നുമില്ല. ഇപ്പം അതിനകത്ത് ഞാൻ പറഞ്ഞില്ല, ഷെയ്ഡ് വന്നാൽ അത് കണ്ടിച്ചു വിടാൻ എളുപ്പമുണ്ട്. ഈ കൊന്ന ഇതിൻ്റെ ഷെയ്ഡ് വന്ന് നമുക്ക് കണ്ടിക്കണേ വലിയ ബുദ്ധിമുട്ടാണ്, അറിയോ?
വലിയ ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ടാണ്.
ആ,
മറ്റേത് വളരെ എളുപ്പമാണ്. നമുക്കിപ്പോൾ അവിടെ തൊഴിലാളികളത് വെട്ടിക്കൊണ്ടിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും.
അത് ശരി, അത് ശരി.
ആ
അപ്പോൾ ഈ പുതിയൊരു കാലഘട്ടത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള താങ്ങുമരങ്ങൾ കർഷകർ ആശ്രയിക്കും. ചിലർ പ്ലാവ് ആശ്രയിക്കാറുണ്ടോ? പ്ലാവിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പ്ലാവ് തെറ്റുള്ള ഒരു സാധനമല്ല കേട്ടോ, കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല,
പക്ഷെ പ്ലാവിന് അത്രയും വളർച്ച, പയ്യാനിയുടെ വളർച്ച കിട്ടുകയില്ല, കിട്ടില്ല.
കിട്ടില്ല.
പ്ലാവ് നമുക്ക് പിന്നെ ഇട്ട് കൊടുത്ത് അതിനകത്ത് നമ്മൾ പ്ലാവ് ഇട്ടിട്ടുണ്ട്.
ആ,
പക്ഷേ പ്ലാവ് പയ്യല്ലേ കയറി വരുള്ളൂ.
അപ്പോൾ ലോ ആ,
അതാണ് പ്ലാവിൻ്റെ കുഴപ്പം. പയ്യാനി അങ്ങല്ല, ആദ്യത്തെ വർഷം തന്നെ ഇവനൊരു എട്ടടിയിലേക്ക് നമുക്ക് ഇവനെ കൊണ്ടുവരാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടും.
അത് ശരി. ആദ്യ വർഷം തന്നെ എട്ടടി ഉയരത്തിലേക്ക്.
എട്ടടി ഉയരത്തേക്കും നമുക്ക് ഈ ആ വർഷം, ഈ വർഷം നമ്മളിപ്പം വെക്കുകയാണെങ്കിൽ അടുത്ത വർഷം ജൂണിൽ നമുക്ക് ഇടാം. ഒരു ആറ് ഏഴ് മാസം കഴിയുമ്പോൾ നമ്മൾ അതിൽ കുരുമുളക് പിടിപ്പിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. പിന്നെ അത് പോവുകയല്ല.
ആ, ഇനി വളപ്രയോഗം എന്തൊക്കെയാണ് അങ്ങ് ചെയ്യുന്നത്?
വളം ഇനിയിപ്പം ഞാൻ പറഞ്ഞ ഒന്ന് തുരിശ് ഇതാ ഇതായിട്ട് കൊടുത്തു.
ആ, അതെ.
ബാക്കിയുള്ളതിനകത്ത് നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മളൊരു ഇനിയിപ്പോൾ ഒരു പിണ്ണാക്ക് എന്തെങ്കിലും ഇടും ഞാൻ, അല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും ഒരു ഒരു വളപ്രയോഗം ചെയ്യണം.
ആ, വർഷത്തിൽ എത്ര വളപ്രയോഗം കൊടുക്കുന്നുണ്ട്?
ഒരു പ്രാവശ്യമാണ്, ഒന്നോ രണ്ട് പ്രാവശ്യം.
ഒറ്റ വളപ്രയോഗം.
ചെറുപ്പത്തിൽ ആ കൊടിക്കൊക്കെ നമ്മൾ രണ്ട് പ്രാവശ്യം കൊടുക്കണം.
ഇപ്പോൾ തൈക്കൊടിക്ക് രണ്ട് കൊടയൊക്കെ കൊടുക്കും.
ആ രണ്ട് തവണ കൊടുക്കണം.
അതായത് നമുക്കൊരു അഞ്ച് ആറ് ആറേഴ്
ഇച്ചിരി വേപ്പും പിണ്ണാക്ക് എല്ലുപൊടിയൊക്കെ കൂടെ കൂട്ടി കൊടുത്താൽ മതി.
ആറേഴ് വർഷമായ കൊടിക്കൊക്കെ എത്രത്തോളം ക്വാണ്ടിറ്റി കൊടുക്കേണ്ടി വരും നമ്മൾ വളം?
നമ്മളൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മുന്നൂറ് ഗ്രാം ആ തോതിൽ, അല്ലെങ്കിൽ അഞ്ഞൂറ് ഗ്രാം പരമാ അഞ്ഞൂറിൻ്റെ ആവശ്യമില്ല, വലിച്ചെടുക്കില്ല.
ആ,
രണ്ടായിട്ട് കൊടുത്താൽ അത് മുഴുവനായിട്ട് വലിച്ചെടുക്കും.
അപ്പോൾ എന്തായാലും കുരുമുളക് കൃഷിയിൽ എത്ര വർഷത്തെ അനുഭവം ഉണ്ടെങ്കിക്ക്?
അത് നമ്മുടെ ജീവിതകാലം മുഴുവൻ കുരുമുളക് കൃഷിയിലല്ലേ കുരുമുളക്.
അപ്പോൾ എന്തായാലും ഇടുക്കിയിലെ ഹൈ റേഞ്ചിലെ ഒരു മാതൃകാ കൃഷിയുടെ വർഷ കാലാകാലങ്ങളായിട്ട് തന്നെ കുരുമുളകിൻ്റെ താങ്ങുമരത്തിലുള്ള രോഗബാധ മനസ്സിലാക്കി പയ്യാനി എന്ന് പറയുന്ന ഒരു മരമാണിപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു താങ്ങുമരമെന്ന് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുത്ത ഒരാളാണ് നോബിൾ സാറ്. അപ്പം
തീർച്ചയായിട്ടും. കാരണം ഇപ്പം നോക്കി, ഇപ്പം എത്ര പയ്യാനിയുടെ നഴ്സറി ഇവിടെയുണ്ട്.
അതെ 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 അതെ
ഏ വാത്തിക്കുടി പഞ്ചായത്തിൽ ഇപ്പം നാല് പേര് നന്നായി ഇത് ചെയ്യുന്നുണ്ട്.
ചെയ്തത്.
കൊന്നത്തടി പഞ്ചായത്തിലുണ്ട്, പിന്നെ പല മേഖലയിലും ഉണ്ട്.
ഒരുപക്ഷെ എൻ്റെ വീഡിയോ കണ്ടിട്ട് തന്നെ ഒരുപാട് ആളുകൾ പയ്യാനി ഓർഡർ
യെസ് യെസ് ആന്റണി സാറിൻ്റെ വീഡിയോ ആണ് ആദ്യമേ ഇത് ചെയ്തതും. അത് ആൾക്കാർക്കൊരു പ്രചോദനം കിട്ടാൻ കാരണമായി കേട്ടോ.
ആ ഒരു പല കുരുമുളക് കർഷകരും ഇങ്ങനെ പറയാറുണ്ട്, അതായത് കുരുമുളകിനെ കുറിച്ചുള്ള വീഡിയോയാണ് ഒരുപാട് പ്രതീക്ഷിക്കുന്നതെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ നോബിൾ സാറിൻ്റെ അടുത്ത് ഇടയ്ക്ക് വരുമ്പോൾ അങ്ങയുടെ അനുഭവങ്ങൾ മറ്റു കർഷകർക്ക് വേണ്ടി പങ്കുവെക്കാനായിട്ട് ഞാൻ വരുന്നത്.
അല്ല തീർച്ചയായിട്ടും. കാരണം എന്താണെന്നറിയാം, എനിക്ക് ഒരു അറിവ് പുറത്തുനിന്ന് കിട്ടുമ്പോൾ ഞാനതെൻ്റെ പറമ്പിൽ പ്രയോഗിക്കും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസവും പല വിവിധ മേഖലകളിൽ നിന്ന് ആൾക്കാർ വന്ന് ഈ പയ്യാനി കൃഷി ചെയ്ത്, ഞാൻ പറഞ്ഞ ആൾക്കാരോട് നിങ്ങളൊന്ന് വന്ന് കാണ്, കണ്ടതിന് ശേഷം നിങ്ങൾ ആ കൃഷിയിലേക്ക് തുടങ്ങുക. അപ്പം അവർക്ക് അനുഭവപ്പെട്ടു ഇതാണ് നമുക്ക് ഒത്തിരി ലാഭമുണ്ട്. പക്ഷെ നമ്മൾ പൈപ്പിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അത് കുഴിച്ചിടണം, അത് ഇത് ചെയ്യണം, അതൊക്കെ ഭയങ്കര പണി. എത്ര രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒന്നും നമുക്ക് അഫോർഡബിൾ അല്ല. ഇത് നമുക്ക് നിസ്സാരമായിട്ട് തന്നെ ഈ പയ്യാനി നമുക്ക് എടുക്കാം, അതേ കൊടിയിടാം. സാധാ കൃഷിക്കാരന് അതൊക്കെ അവർ ചെയ്യുന്ന മുഴുവൻ നിരപ്പായ പ്രദേശത്താണ്. നമ്മുടെ ഈ ഹൈ റേഞ്ചിൽ ഇങ്ങനെ നിരപ്പ് പ്രദേശവുമില്ല, ഇതെല്ലാം ചെരുവ് പ്രദേശമാണ്.
ചെരുവ് പ്രദേശം നമുക്കിത് പരീക്ഷിക്കാം അല്ലേ?
ആ പരീക്ഷിക്കുക. അത് തന്നെ ഇതൊക്കെ മണ്ണ് ഒലിപ്പ് തടയാനും പ്രകൃതി സംബന്ധമായിട്ട് നമ്മളിപ്പോൾ എല്ലാം പറയുന്ന ഈ കാർബൺ പറയുന്നുണ്ടല്ലോ, അതിനൊക്കെയെന്ന് പറഞ്ഞാൽ മരങ്ങളല്ലേ അത് മുഴുവൻ.
ആ ആ ആ ഓർഗാനിക് കാർബണിൻ്റെ അളവ് മണ്ണിൽ കൂട്ടാനായിട്ട് വഴിയൊരുക്കും.
ആ ആ ഒരുക്കും കേട്ടോ.
അതുപോലെ തന്നെ പ്രകൃതി സംരക്ഷണത്തിന് വഴിയൊരുക്കും.
പിന്നെ അതിൻ്റെ ഇപ്പം കാണിച്ചാൽ അതിൻ്റെ ജൈവ വളം, ഞാൻ അതിൻ്റെ ഇല വെട്ടിയിട്ടിരിക്കുന്നത് കാണാം. അത് തന്നെ നല്ലൊരു വളമാണ്, അറിയോ?
അപ്പോൾ എന്തായാലും ഈ വീഡിയോയ്ക്ക് ശേഷം നോബിൾ സാറിൻ്റെ പയ്യാനി കൃഷിയിടമാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്തായാലും ഏഴ് വർഷമായി, എട്ട് വർഷമായി മാത്രമല്ല, ഇപ്പോൾ ഈ പ്ലാന്റേഷനിൽ നേരത്തെ ഉണ്ടായിരുന്നത് എന്ത് കൃഷിയാണ്?
നേരത്തെ റബ്ബറുണ്ടായിരുന്നു, അതിന് മുമ്പ് കൊടിയായിരുന്നു.
റബ്ബറുണ്ട്. അതിനു മുമ്പ് കൂടിയായിരുന്നു.
കൊടി അത് കഴിഞ്ഞ് റബ്ബർ വെച്ചു.
ആ
റബ്ബർ നമുക്ക് ഒട്ടിക്കാൻ ഒരു ലാഭകരമല്ലാന്ന് കണ്ടപ്പം വെട്ടി നമ്മൾ അന്നേരം കൊടിയാക്കി.
ആ
ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇത്രയും ഭാഗത്ത് തന്നെ എനിക്കറിയാം ഒരു രണ്ടായിരത്തഞ്ഞൂറ് ഒരു അഞ്ഞൂ രണ്ടായിരത്തഞ്ഞൂറ് കിലോ കുരുമുളകെങ്കിലും ഈ ഭാഗത്ത് നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതെന്തോരം ഉണ്ട് ഏരിയ ഉണ്ട്?
ഇതോ ഇതെനിക്കൊരു അഞ്ഞൂറ് കൊടി മുകളിലുണ്ട്.
ആ ശരി, അഞ്ഞൂറ് കോടിക്ക് മുകളിലുണ്ട്.
ആ ആ എന്നാൽ കൊടി നല്ല കഴിഞ്ഞ പ്രാവശ്യം ആ ആ എടുത്ത് നമ്മളാ വീട് ആ ആ
ആ ഉവ്വ, ഞാനിവിടെ വന്നപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ വന്നപ്പോൾ നമ്മൾ വീഡിയോ എടുത്തിരുന്നു. ആ വീഡിയോയിൽ എല്ലാ കൊടികളും നന്നായിട്ട് അറിഞ്ഞ് കായ്ച്ച് കിടക്കുന്നൊരു കാഴ്ചയായിരുന്നു.
ആ അയച്ച് അയച്ച് കിടക്കുന്നതാണ് കാണുന്നത്.
പക്ഷേ കാലാവസ്ഥയുടെ പ്രതികൂലാവസ്ഥ, തുടർച്ചയായിട്ടുള്ള മഴ, ഇതൊക്കെയാണ് ഈ കൃഷി.
ആ കാലാവസ്ഥ. ആ പിന്നെ നമുക്ക് തൊഴിലാളികളെ സമയത്ത് കിട്ടുന്നില്ല. മലയാളികളെ കിട്ടിയ തുരിശടിയും അതിൻ്റെ കൂട്ടും കറക്റ്റ് വൺ is to വണ്ണൊക്കെ ചേർത്ത് അടിക്കണമെങ്കിൽ ഹിന്ദിക്കാരോട് പറഞ്ഞാൽ അവരെവിടെയെങ്കിലുമൊക്കെ അടിച്ചിട്ട് പോകും, മനസ്സിലായോ? നമ്മുടെ തൊഴിലാളികളുടെ കുറവ് നമ്മളെ കൃഷിയെ ബാധിക്കുന്നുണ്ട്. ഏലത്തേൽ ആ തൊഴിലാളികൾക്ക് പ്രശ്നമില്ല, പക്ഷെ നമുക്കത് എനിക്കുണ്ട് വാഴവരയുണ്ട് ഒരു ആ ഒരു രാജമുടി കുരുമുളക് മാത്രം.
അങ്ങ് ഏലം കൃഷി ചെയ്യുന്നുണ്ട്? വാഴ വരെയുണ്ട്. ആ ശരി. അപ്പോൾ രാജമുടിയിൽ കുരുമുളക് മാത്രമേ ഉള്ളൂ.
അവിടെ ഒരു അഞ്ചേക്കർ സ്ഥലത്ത് ഏലമുണ്ട്.
അങ്ങ് വർഷങ്ങളായിട്ട് ജനപ്രതിനിധി കൂടിയായിരുന്നല്ലേ?
ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത്
ഞാനൊരു ഇടുക്കി ജില്ലാ പഞ്ചായത്തിൽ മൂന്ന് ടൈം പതിനഞ്ച് വർഷം ഉണ്ടായിരുന്നു ജില്ലാ പഞ്ചായത്ത്.
പതിനഞ്ച് വർഷം. ശരി, എന്തായാലും ഒരുപാട് സന്തോഷം.
Okay sir.